നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിക്ക് പിന്നാലെ കുടുംബത്തിൽ ദാരിദ്ര്യം എന്ന വിവരങ്ങൾ വളരെ വേദനയോടെ പങ്കുവെക്കുകയാണ് ഭാര്യ സുലോചന. കുടുംബത്തിന്റെ വരുമാന മാർഗമായ പശുവിനെ വിറ്റുകിട്ടിയ കാശുകൊണ്ടാണ് ഗോപൻ സ്വാമിയുടെ സമാധിത്തറയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശിവലിംഗത്തിന് ഓർഡർ നൽകിയതെന്നും സുലോചന പറയുകയാണ്. തന്റെ കുടുംബം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നും ചില സംഘടനകൾ ഇടപെട്ടാണ് സമാധി ചിലവ് നടത്തിയതെന്നും പീഠം നിർമ്മിച്ചതെന്നുമാണ് സുലോചന വ്യക്തമാക്കുന്നത്. സമാധി സ്ഥലം സന്ദർശിക്കാൻ ഒരുപാട് പേർ ഇവിടെ എത്തുന്നുണ്ട്. എന്നാൽ ധ്യാനമിരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഒരു ഷെഡ് കെട്ടണമെന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. ഇനി ശിവലിംഗം സ്ഥാപിക്കുന്നതിന് മുമ്പ് അഭിഷേകവും പൂജയുമുണ്ട്. ക്ഷേത്രത്തിന് വേണ്ടി എല്ലാം മയിലാടിയിൽ നിന്ന് തന്നെയാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ശിവലിംഗത്തിനും ഓർഡർ നൽകിയിരിക്കുകയാണ്. ഇതിന്റെ ചിലവിനായി തന്റെ പശുക്കളെ വിൽക്കേണ്ടി വന്നു എന്നും പറയുന്നു. പശുവിൽ നിന്നായിരുന്നു കുടുംബത്തിലെ ചിലവുകൾ നടന്നു വന്നത്. എന്നാൽ കുടുംബത്തിന്റെ വരുമാനം ഓർത്താണ് ഇപ്പോൾ ഏറെ ധർമ്മസങ്കടത്തിലായിരിക്കുന്നതെന്നും തന്റെ മകൻ സനന്ദന് വരുമാനമുണ്ട്, പക്ഷേ അവന് ലോണും കാര്യങ്ങളുമൊക്കെ ഉണ്ടെന്നും ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസനാഥനെല്ലാം നടത്തുമെന്നാണ് കരുതുന്നത്. പിന്തുണയുമായി വന്ന സംഘാടകർ ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി സമാധി പീഠമൊക്കെ കെട്ടി മറ്റൊരാൾ തന്നാലല്ലേ തന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന വ്യക്തമാക്കിയത്. അതേസമയം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടു പോയ കുടുംബത്തിന് സർട്ടിഫിക്കറ്റ് നൽകാതെ നഗരസഭ തിരിച്ചയച്ചു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. മരണത്തിലെ ദുരൂഹതയിൽ പോലീസിന് അന്വേഷണം തുടരുന്നു എന്നതുകൊണ്ട് തന്നെ തൽക്കാലം മരണ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ല എന്നായിരുന്നു നെയ്യാറ്റിൻകര നഗരസഭ വ്യക്തമാക്കിയത്. ഗോപൻ സ്വാമിയുടെ മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നും ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ ഫലം കാത്തിരിക്കുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇതുകൂടെ കിട്ടിയാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ, അപ്പോൾ മാത്രമേ സർട്ടിഫിക്കറ്റ് തരാൻ കഴിയുകയുള്ളൂ എന്നാണ് നഗരസഭ എടുത്തിരിക്കുന്ന നിലപാട്. അതേസമയം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സ്വത്തുക്കളിൽ മക്കൾക്ക് അവകാശം ലഭിക്കുന്നതിനുൾപ്പെടെ മരണ സർട്ടിഫിക്കറ്റ് ഏറെ ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇതായിരിക്കാം സമാധിയായ അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ മക്കളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക എന്ന വിവരങ്ങളുണ്ട്. ഗോപൻ സ്വാമിയുടെ സമാധി എന്ന കുടുംബത്തിന്റെ അവകാശവാദം വലിയ വിവാദത്തിലേക്ക് തന്നെ നീങ്ങിയതെല്ലാം നമുക്കറിയാം. മരണത്തിലെ ദുരൂഹത ഉന്നയിച്ചുള്ള നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് കുടുംബം മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് എത്തിയതും. ഇളയ മകൻ രാജസേനനാണ് മരണ സർട്ടിഫിക്കറ്റ് വേണമെന്ന അപേക്ഷയുമായി കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര നഗരസഭയിലെത്തിയത്. കുടുംബം നൽകിയ കേസ് പരിഗണിക്കവേ ഹൈക്കോടതി മരണ സർട്ടിഫിക്കറ്റ് എവിടെയാണ് എന്നത് ചോദിച്ചിരുന്നു. പക്ഷേ ഗോപൻ സ്വാമി മരിച്ചതല്ല എന്ന നിലപാടായിരുന്നു അന്ന് കുടുംബം സ്വീകരിച്ചിരുന്നത്. ഇതിനിടെ തന്റെ അച്ഛൻ ഗോപൻ സ്വാമി അല്ലെന്നും ദൈവമാണെന്നുമായിരുന്നു മകൻ രാജസേനൻ പറഞ്ഞത്. ദൈവത്തെ കാണാൻ ഒരുപാട് തീർത്ഥാടകർ എത്താറുണ്ട് എന്നായിരുന്നു മകന്റെ വാക്കുകൾ. തന്റെ അച്ഛൻ ആരാണ് എന്നത് ലോകം അറിയണം, സമാധി ഇരുത്തണമെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ചെയ്തത് കൊണ്ട് മാത്രമാണ് അച്ഛനെ ലോകം അറിഞ്ഞത്. ഒരുപാട് തീർത്ഥാടകർ ഇവിടെ എത്തുന്നുണ്ട്, ദൂരസ്ഥലങ്ങളിൽ നിന്നും വരെ എത്തുന്നുണ്ട്. ഭഗവാൻ എന്താണ് നിശ്ചയിക്കുന്നത് തീർച്ചയായും അത് തന്നെ നടക്കുന്നതായിരിക്കും. ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറത്തേക്ക് ഈ ലോകത്തൊന്നുമില്ല. എല്ലാ ജാതിമത വിഭാഗങ്ങളും ഈശ്വരനെ തൊഴാൻ ഇവിടെ എത്തുമെന്നാണ് മകന്റെ വാക്കുകൾ. നെയ്ത്ത് ജോലിയും ചുമട്ടുതൊഴിലും ചെയ്തിരുന്ന ആളാണ് ഗോപൻ സ്വാമി എന്നറിയപ്പെടുന്ന മണിയൻ എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യം താമസിച്ചിരുന്നത് അതിയന്നൂർ കാവുവിളാകത്ത് പ്ലാവുവിളയിലായിരുന്നു. ഗോപൻ സ്വാമി ജീവിതം ആരംഭിച്ചത് നെയ്ത്ത് തൊഴിലായിട്ടാണ്. പിന്നീട് ചുമട്ട് തൊഴിലാളിയായി. ഇവിടെ നിന്ന് പിന്നീട് ആറാലുമൂട്ടിലേക്ക് കുടുംബത്തിനൊപ്പം താമസം മാറി. ഇവിടെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. പിന്നീട് മണിയൻ ആത്മീയ വഴിയിലേക്ക് മാറിയെന്നും പിന്നാലെ ഗോപൻ സ്വാമി എന്ന പേര് സ്വീകരിച്ചെന്നുമാണ് വിവരങ്ങൾ. News desk Karma News.